Welcome dears. Kurti സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് bottom, thirty nine inch bottom വരുന്നുണ്ട്. രണ്ട് ഇരുപത് ദുപ്പട്ടയും വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ നെക്കിൽ ചെയ്തിരിക്കുന്നത് നല്ലൊരു ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു പഞ്ചിങ് വർക്കും ഈ നെക്കിൽ ചെയ്തിട്ടുണ്ട്. അതായത് ത്രെഡ് എംബഡിങ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രെഡ് ത്രെഡ്സ് എംബഡ് ചെയ്ത ഒരു വർക്കും കൂടെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ എംബ്രോയ്ഡറി വർക്കും ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ള ഒരു നെക്കാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ വി നെക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. പ്രിൻസസ് കട്ടിൽ ആണ് ചെയ്തിരിക്കുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടം ആണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ. നല്ലൊരു പ്രീമിയം റയോണാണ്. ചിനോൺ ദുപ്പട്ടയാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപത് ദുപ്പട്ട. ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. വൺ വൺ എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നതിൻ്റെ യോക്കിൽ നല്ലൊരു എംബ്രോയ്ഡറിയും അതുപോലെ ഒരു ഷെൽ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ശംഖുകൾ ഉപയോഗിച്ചിട്ടുള്ളൊരു വർക്കും ഇതിൻ്റെ ടോപ്പിൽ ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. നല്ല അനാർക്കലി സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിലും അതുപോലെ മിഡിലായിട്ടും അതുപോലെ സ്ലീവ് എൻഡിലും ഒക്കെ ഒരു ഫുൾ സ്ലീവാണ് വരുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ അല്പം ക്ലിയർ ആയ ക്ലാരിറ്റി കുറവാണ്. നല്ലൊരു three piece സെറ്റാണ് ഇത് വരുന്നത്. നല്ല വളരെ affordable ആയിട്ടുള്ളൊരു പ്രൈസുമാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ. മൂന്ന് പീസും കോട്ടണിൽ തന്നെയാണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. Forty seven inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. വൺ വൺ ഫൈവ് നയൻ ആണ് പ്രൈസ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ് പ്രൈസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനാർക്കലി കളക്ഷനാണ്. യോക്കിലൊക്കെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. യോക്കിൽ ഒരു സീക്വൻസ് ആൻഡ് ബീഡ്സ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതും ഒരു ഫുൾ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിൻ്റെ യോക്കിലും ഇതുപോലെ beads and sequins embroidery work ചെയ്തിട്ടുണ്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ലെമൺ ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതായത് ഒരു ഗ്രീനിഷ് യെല്ലോ ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കോട്ട് സെറ്റുകളുടെ കളക്ഷനാണ്. നമ്മൾ മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ള ഹെവി ഡിമാൻഡ് വരുന്നൊരു വന്നിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. നമ്മൾ സിക്സ് ഡബിൾ നയൻ ആണ് നേരത്തെ ഇത് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വീണ്ടും കുറച്ച് സിക്സ് എയ്റ്റി ആക്കിയിട്ടുണ്ട്. അതായത് കസ്റ്റമേഴ്സിന് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളക്ഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും കുറച്ചുകൂടി പ്രൈസ് കുറച്ചിട്ട് എല്ലാവർക്കും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി പ്രൈസ് കുറച്ചിട്ടിട്ട് കൊടുക്കുന്നതാണ്. ഹെവി ഡിമാൻഡ് വരുന്നത് കൊണ്ട് നമ്മൾ വീണ്ടും പ്രൈസ് കുറച്ചാണ് കൊടുക്കുന്നത്.
അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് ഇപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് ഈ വരുന്നത് റയോണാണ് മെറ്റീരിയൽ. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പിൽ ലെങ്ത് വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടം വരുന്നു. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. നല്ലൊരു പീച്ച് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. ഫുൾ ഓഫ് ചിക്കൻ കാരി വർക്കാണ് ടോപ്പിലും ബോട്ടത്തിലും ചെയ്തിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. നല്ലൊരു ഫുൾ സ്ലീവുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഫുള്ളി വൈറ്റ് ത്രെഡിൽ വരുന്ന ചിക്കൻ കാരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ത്രിപിൾ നയൻ ആണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്നതും ഒരു സോറി അതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടൺ ആണ്. ഫുൾ കോട്ടൺ ആണ്. ഇതിൻ്റെ വിത്ത് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി ആണ്. കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയ മെറ്റീരിയലാണ്, അതുകൊണ്ട് ലൈനിങ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. Forty six inch top length വരുന്നത്, തേർട്ടി നയൻ ബോട്ടം വരുന്നത് ആണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടൺ തന്നെയാണ് കളക്ഷൻ വരുന്നത്. എയ്റ്റ് തേർട്ടി നയൻ ആണ് പ്രൈസ്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. ഇതിൻ്റെ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. യോക്കിലൊക്കെ ഒരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് മൂന്ന് സൈസസിലാണ് ഇത് അവൈലബിളായി വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ സെവൻറ്റിയാണ് പ്രൈസ് വരുന്നത്. കോട്ടൺ ല്യൂറക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. യോക്കിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഓഫ് ചിക്കൻ കാരി വർക്കാണ് വരുന്നത്. ടോപ്പിലും ബോട്ടവും ദുപ്പട്ടയിലും ഫുൾ ഓഫ് ചിക്കൻ കാരി വർക്കാണ് വരുന്നത്. ഇത് ഫുൾ കോട്ടണിലാണ് വരുന്നത്. കോട്ടൺ ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് ഇരുപത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറിലാണ് വരുന്നത്. വളരെ affordable ആയിട്ടുള്ളൊരു പ്രൈസുമാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ മിസ് മെറ്റീരിയൽ വരുന്നത് മസ്ലിനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു വരുന്നൊരു കളക്ഷനാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പാർട്ടി വെയറാണ്. നല്ലൊരു വി നെക്കിൽ റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ദുപ്പട്ടയിലും ഫുൾ ഓഫ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. വിത്ത് ഫുൾ ലൈനിങ്ങുമാണ് വരുന്നത്. ത്രിപിൾ നയനാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടി എയ്റ്റും ഫോർട്ടിയും രണ്ട് സൈസസാണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതുപോലെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ വരുന്നത്. നെക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വി നെക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളി പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്. ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയിൽ ബോർഡേഴ്സിൽ ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് വരുന്നത്. ഒരു നീല പോലത്തെ ഒരു ഗ്രേ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഫുൾ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് top length, thirty eight bottom, രണ്ട് ഇരുപത് ദുപ്പട്ട. ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്.
എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു ഗ്രേ കളറിൽ വരുന്ന കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. എയ്റ്റ് എയ്റ്റി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി വരുന്നത്.